ക്രിസ്മസ് എന്നത് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ യേശുക്രിസ്തുവിന്റെ ജനനത്തെ അനുസ്മരിച്ചുകൊണ്ട് ആഘോഷിക്കുന്ന ഒരു പുണ്യദിനമാണ്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും കാരുണ്യത്തിന്റെയും സന്ദേശമാണ് ഈ ദിനം പകരുന്നത്. എന്നാൽ ക്രിസ്തു ജനിച്ചത് എന്നാണെന്നും ക്രിസ്തുവിന്റെ ജന്മദിനം എന്തായിരുന്നു എന്നുമൊക്കെ ചരിത്രകാരന്മാർക്ക് ഇന്നും യാതൊരു വ്യക്തതയുമില്ല. ക്രിസ്തുവിന്റെ കുർബാന എന്നർത്ഥം വരുന്ന ക്രിസ്മസ് മാസേ എന്നീ രണ്ട് പദങ്ങളിൽ നിന്നാണ് ക്രിസ്മസ് എന്ന വാക്ക് ഉത്ഭവിക്കുന്നത്. ബൈബിളിൽ പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ ഒന്നും ഇതിനെ സംബന്ധിച്ച് യാതൊരു സൂചനയും നൽകുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഡിസംബർ 25 ക്രിസ്മസായി തീർന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? 2000 വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഒരു ഗുരുവായിട്ടാണ് നമ്മൾ യേശുവിനെ കാണുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ജന്മതീയതി എന്നാണ് എന്ന് നിങ്ങൾക്കറിയാം. മതപണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ BC 6-നും BC 4-നും ഇടയിലാണ് ക്രിസ്തു ജനിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. മത്തായി, ലൂക്ക് സുവിശേഷകന്മാർ വിവരിക്കുന്ന ചരിത്ര സംഭവങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചാണ് ഈ കാലഘട്ടം മതപണ്ഡിതന്മാരെ കണക്കാക്കിയിരിക്കുന്നത്. പുരാതന റോമൻ സാമ്രാജ്യത്തിൽ സൂര്യദേവന്റെ ജന്മദിനമായി ഡിസംബർ 25 ആഘോഷിച്ചിരുന്നു. റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ ക്രിസ്തുമതം സ്വീകരിച്ചതോടെ റോമൻ സാമ്രാജ്യത്തിലും അതിന്റെ സ്വാധീനം വ്യാപകമായി തീർന്നു. അങ്ങനെയാണ് ഡിസംബർ 25 ക്രിസ്തുവിന്റെ ജന്മദിനമായി ആഘോഷിക്കപ്പെട്ടു തുടങ്ങിയത് എന്നാണ് മതപണ്ഡിതന്മാരുടെ വാദം. സാറ്റേണിയ എന്ന ശനിയെ പൂജിക്കുന്ന പേഗൻ ഉത്സവത്തിനും ഡിസംബർ 25-നെ വിശേഷിപ്പിക്കാറുണ്ട്. ആദ്യമായി ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിച്ചത് AD 336-ലാണ് എന്നാണ് ചരിത്രം പറയുന്നത്. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ജൂലിയസ് ഒന്നാമൻ മാർപ്പാപ്പയാണ് ഡിസംബർ 25 ക്രിസ്മസ് ദിനമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന കലണ്ടർ, ഗ്രിഗോറിയൻ കലണ്ടർ, ക്രിസ്തുവിന്റെ ജന്മദിനത്തെ ആസ്പദമാക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ വർഷം 2025 എന്നുള്ളത് അദ്ദേഹത്തിന്റെ 2025-ാമത്തെ ജന്മദിനത്തെ വിശേഷിപ്പിക്കുന്നു. ക്രിസ്തുമതത്തിലെ വിവിധ ഗ്രൂപ്പുകളായ കത്തോലിക്കർ, പ്രൊട്ടസ്റ്റന്റ് സഭകൾ, ഗ്രീക്ക് ഓർത്തഡോക്സ് സഭ, റൊമേനിയൻ ഓർത്തഡോക്സ് സഭ എന്നിവരെല്ലാം ഡിസംബർ 25-നാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഇതിൽ നിന്നും വ്യത്യസ്തമായി പൗരസ്ത്യ ക്രിസ്ത്യൻ ഓർത്തഡോക്സ് സഭകളിൽ മിക്കവയും ജനുവരി 6 യേശുവിന്റെ ജന്മദിനമായി ആചരിക്കുന്നുമുണ്ട്. Coptic, Russian, Serbian, Macedonian, Georgian, Ukrainian Orthodox സഭകളും ഈ ഗണത്തിൽ പെടുന്നു. പല ചരിത്രകാരന്മാരും കരുതുന്നത് ക്രിസ്തു ജനിച്ചത് BC 4-നും 6-നും ഇടയിലാണ് എന്നാണ്. ഈ കണക്ക് പ്രകാരം നോക്കിക്കഴിഞ്ഞാൽ യേശു ജനിച്ചിട്ട് ഇപ്പോൾ ഏകദേശം 2029-ഉം 2031 വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാകാം. ക്രിസ്മസ് ദിന ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പുൽക്കൂടൊരുക്കൽ, നക്ഷത്ര വിളക്ക് തൂക്കൽ, ക്രിസ്മസ് അലങ്കാരം, ക്രിസ്മസ് ട്രീ അലങ്കാരം, സമ്മാനങ്ങൾ കൈമാറൽ, കരോൾ നൃത്തം തുടങ്ങിയ ആഘോഷ രീതികളുടെ പിന്നിലും ഒരു ചരിത്രമുണ്ട്. ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട മിക്ക ആഘോഷാനുഷ്ഠാനങ്ങളും ജർമ്മനിയിൽ നിന്നും വന്നവയാണ് എന്നാണ് കരുതപ്പെടുന്നത്. യൂൾ എന്ന ശൈത്യകാല വിശേഷ ദിനത്തിന്റെ ആചാരങ്ങളിൽ നിന്നും കടമെടുത്തവയാണ് ഇവയിൽ പലതും എന്ന് കരുതുന്നു. ക്രിസ്മസിനോടൊപ്പമുള്ള സാന്താക്ലോസ് അപ്പൂപ്പന്റെ പിന്നിലും ഒരു ചരിത്രമുണ്ട്.
AD 4-ാം നൂറ്റാണ്ടിൽ ഏഷ്യ മൈനറിൽ ജീവിച്ചിരുന്ന നിക്കോളോസ് ആണ് കാലക്രമത്തിൽ സാന്താക്ലോസ് ആയിട്ട് മാറിയത്. ഡിസംബർ 6-നാണ് വിശുദ്ധ നിക്കോളോസിന്റെ അനുസ്മരണ ദിനം. ഡച്ചുകാരാണ് നിക്കോളോസ് അപ്പൂപ്പന് ക്രിസ്മസ് പാപ്പ, അങ്കിൾ സാന്താക്ലോസ് എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ക്രിസ്മസ് അപ്പൂപ്പന് ലോകവ്യാപകമായിട്ടുള്ള ഒരു പ്രചാരം നൽകിയത്. 8-ാം നൂറ്റാണ്ടിലാണ് നമ്മളിന്ന് കാണുന്ന ക്രിസ്മസ് മരങ്ങൾക്ക് ജർമ്മനിയിൽ തുടക്കം കുറിക്കുന്നത്. ജർമ്മൻകാർ ക്രിസ്മസ് നാളുകളിൽ പിരമിഡിന്റെ ആകൃതിയിലുള്ള മരങ്ങൾ അലങ്കരിച്ചിരുന്നു. ഈ രീതിയാണ് പിന്നീട് ലോകമെമ്പാടും പ്രചാരത്തിൽ വന്നത്. ക്രിസ്തു ജനിച്ചപ്പോൾ കാണാൻ കിഴക്ക് നിന്നും വന്ന 3 ജ്ഞാനികളെ പറ്റി സുവിശേഷങ്ങളിൽ പറയുന്നുണ്ട്. അവർക്ക് വഴികാട്ടിയായ വാൽ നക്ഷത്രത്തെ അനുസ്മരിച്ചാണ് നക്ഷത്രം തൂക്കുന്ന പതിവ് തുടങ്ങിയത്. AD 1-ാം നൂറ്റാണ്ട് മുതലാണ് ഈ പുൽക്കൂട് ഒരുക്കുന്ന രീതി തുടങ്ങിയത് എന്നാണ് കരുതപ്പെടുന്നത്. 1223 വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഒരുക്കിയ പുൽക്കൂടാണ് ആദ്യത്തെ പുൽക്കൂടായിട്ട് കണക്കാക്കപ്പെടുന്നത്. പ്രകൃതി സ്നേഹി കൂടിയായിരുന്ന അദ്ദേഹം ജീവനുള്ള മൃഗങ്ങളെ ആണ് യഥാർത്ഥ പുൽക്കൂടിന്റെ ഭാഗമായിട്ട് അവതരിപ്പിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷമാണ് ഇത് ലോകവ്യാപകമായിട്ട് പ്രചാരത്തിൽ വന്നത്. ലോകത്തിലെ ചുരുളഴിയാത്ത രഹസ്യങ്ങൾക്കൊപ്പം ഈ പരിശുദ്ധിയുടെ പൈതൃകവും ഒരു കളങ്കവും ഏൽക്കാതെ നിലകൊള്ളട്ടെ. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.